Hi, I am Fathima Selim from Dr. Beema Clinic for Child Development. മതി എന്ന് പറഞ്ഞതിന് ശേഷവും ഫുഡ് കഴിപ്പിക്കുന്ന ഒരു പേരന്റ് ആണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മസ്റ്റായിട്ടും കണ്ടിരിക്കണം. Force feeding. എന്താണ് ഫോഴ്സ് ഫീഡിംഗ്? ഒരു കുട്ടിയെ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കുന്നതിനെയാണ് ഫോഴ്സ് ഫീഡിംഗ് എന്ന് പറയുന്നത്. ഫോഴ്സ് ഫീഡിംഗ് മൂലം കുട്ടികൾക്ക് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഫോഴ്സ് ഫീഡിംഗ് മൂലം ഉണ്ടാകുന്ന ഒന്നാമത്തെ പ്രശ്നമാണ് ശാരീരികമായ പ്രശ്നം. അമിതമായിട്ട് ഫുഡ് കഴിക്കുന്നത് മൂലം കുട്ടിയുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം കംപ്ലൈന്റിലാവുന്നതാണ് ഒന്നാമത്തെ പ്രശ്നമായി കരുതുന്നത്. മറ്റൊരു പ്രശ്നമാണ് കുട്ടിക്ക് വിശക്കുന്നു എന്നറിയാനുള്ള സെൻസേഷൻ നഷ്ടമാവുകയും കുട്ടി ഫുഡ് കഴിച്ചതിന് ശേഷം മതിയെന്ന് മനസ്സിലാക്കാനുമുള്ള ബുദ്ധിമുട്ട്. പുതിയതായിട്ടൊരു ഫുഡ് കുട്ടിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ കുട്ടിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറെ ടൈം എടുക്കും. അത്രയും നാൾ വരെ പേരന്റ് കൂടെ നിന്ന് ആ റിലേഷൻ കീപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. കുട്ടികളിൽ നിന്നും ഫോഴ്സ് ഫീഡിംഗ് ഒഴിവാക്കി ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ്സ് കൊണ്ടുവരികയും ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്സ് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുക.